Radio Library.
Radio Library with R J Ratheesh.
Hello, എല്ലാവർക്കും നമസ്കാരം. ഇത് റേഡിയോ മലയാളം നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സിൽ റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. പുസ്തകത്തിന്റെ ലോകത്തേക്ക്, വായനയുടെ ലോകത്തേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം ഏതാണെന്ന് അറിയണ്ടേ? അപ്പൊ അതിനു മുന്നേ ഇന്ന് പരിചയപ്പെടുത്താൻ എത്തിയിരിക്കുന്ന ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം കൂടി പരിചയപ്പെട്ടിട്ടുണ്ട്. എഴുത്തുകാരനാണ് Murali Valooran. ഉത്തമ വൃക്ഷം എന്ന പുസ്തകം റേഡിയോ ലൈബ്രറിയിലൂടെ തന്നെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. വർഗീസ് വർഗീസ് ആണ് നമുക്ക് ആ പുസ്തകം പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ എഴുത്തുകാരൻ തന്നെയാണെന്ന് നമ്മളുടെ കൂടെ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത്. സ്വാഗതം radio Malayalam ninety eight point six radio ലൈബ്രറിയിലേക്ക്.
നമസ്കാരം രതീഷ്.
ഉത്തമ വൃക്ഷം ചെറുകഥാ സമാഹാരം ഒരുപാട് പേരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ നല്ല അഭിപ്രായമാണ്. ഞാൻ അന്ന് റേഡിയോ ലൈബ്രറിയിൽ തന്നെ പറഞ്ഞിരുന്നു, കൂടുതൽ സീരിയസ് ആവാനായിട്ടുള്ള ഒരു സാധ്യതയാണ് എനിക്ക് ആ പുസ്തകം എഴുതിയതിലൂടെ കിട്ടിയത്. ഒപ്പം തന്നെ പല ആൾക്കാരുടെ നല്ല വായനകൾ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ഇന്ന് നമ്മളൊരു ചെറുകഥാ സമാഹാരമാണ് പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത്. സിത്താര എസ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്.
അതെ, പ്രശസ്ത കഥാകാരിയായിട്ടുള്ള സിത്താര എസിന്റെ അമ്ലം എന്ന ചെറുകഥാ സമാഹാരമാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സിത്താരയ്ക്ക് മലയാളി വായനക്കാർക്കിടയിൽ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമൊന്നുമില്ല. അവർ വായിച്ചിട്ടില്ലാത്ത പുതിയ വായനക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമായിട്ട് സിത്താരയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാം. കാസർഗോഡ് ജില്ലയിലെ കാറടുക്കയിലാണ് സിത്താര ജനിച്ചു വളർന്നത്. എഴുത്തും വായനയും നാടകവും ഒക്കെ ആയിട്ട് പ്രശസ്തനായിട്ടുള്ള എൻ ശശിധരനാണ് അച്ഛൻ. ചിലപ്പോൾ രതീഷിന് അറിയാമായിരിക്കും, നെയ്ത്തുകാരൻ എന്നുള്ളൊരു സിനിമ കണ്ടിട്ടുണ്ടാവും. പ്രശസ്ത ചലച്ചിത്ര നടനായിട്ടുള്ള മുരളിക്ക് ദേശീയ അവാർഡ് കിട്ടിയ ചിത്രമാണ് നെയ്ത്തുകാരൻ. അതിൽ ശശിധരൻ ആണ് ആ ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ആ ശശിധരനാണ് സിത്താരയുടെ അച്ഛൻ. ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴേക്കും സിത്താര ഒരുവിധം മലയാളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട കഥകളൊക്കെ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, അഞ്ചിലോ മറ്റോ പഠിക്കുമ്പോൾ സ്കൂളിലത്തെ മാഷ് സിത്താരയോട് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാ പിച്ച മൊല്ലാക്ക എന്നാണ് സിത്താര ഉത്തരം പറഞ്ഞത്. അതിൽ നിന്ന് നമുക്കറിയുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ഒ വി വിജയനെ പോലുള്ള ഒരാളുടെ ഖസാക്കിന്റെ ഇതിഹാസം പോലെയുള്ള ഒരു പുസ്തകത്തിൽ നിന്നുള്ള ഒരു കഥാപാത്രത്തെ ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രമായിട്ട് തെരഞ്ഞെടുക്കാൻ പാകത്തിന് അത്രയും വലിയ വായനയായിരുന്നു വളരെ ചെറിയ കുഞ്ഞുനാളിൽ പോലും സിത്താരയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിത്താരയുടെ ആദ്യത്തെ കഥ പുറത്തു വരുന്നത്. അത് ദേശാഭിമാനി വാരികയിൽ അച്ചടിച്ച് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പല യൂണിവേഴ്സിറ്റികളിലും സിത്താരയുടെ കഥകൾ സിലബസിലുണ്ട്. ഒരുപാട് പുരസ്കാരങ്ങളും സിത്താരയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും മുൻനിരയിലുള്ള കഥാകാരിയായിട്ടും ഈ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ ഈ അമ്ലം എന്നുള്ള ഒരു പുസ്തകം മാത്രമാണ് അവരുടേതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം പലവിധ അസുഖങ്ങൾ കാരണം പൂർണ്ണമായിട്ടും അക്ഷരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ ഒരു ദശാബ്ദം. വിവിധ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പതിനൊന്ന് കഥകളുടെ ഒരു സമാഹാരമാണ് നൂറ്റി നാൽപ്പത്തൊന്ന് പേജുള്ള ഈ ചെറിയ പുസ്തകം. ഡി സി ബുക്സ് ആണ് ഇതിന്റെ പ്രസാധകർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് തന്റെ എഴുത്ത് എന്ന് സിത്താരയുടെ വാക്കുകൾ തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം. എല്ലാത്തിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമായിരുന്നു എഴുത്ത്. ഒളിച്ചോടിപ്പോയി കുടിയിരിക്കുന്ന ഇടങ്ങൾക്ക് അവയുടേതായ അരക്ഷിതാവസ്ഥകളുണ്ട്. സൂര്യനെ ഭയക്കുന്ന ഒരുവൾക്ക് രാത്രി എന്നതുപോലെ. ഇരുട്ടിന്റെ സാന്ത്വനങ്ങളിൽ സ്വസ്ഥമായിരിക്കുമ്പോഴും വെളിച്ചത്തിന്റെ പുളിപ്പ് ഇവിടെയും അരിച്ചെത്തുമല്ലോ എന്ന് നിരന്തരമായി ഭയക്കും പോലെ. എങ്കിലും ഞാൻ എഴുത്തിനെ സ്നേഹിച്ചു. ഒരുപക്ഷെ പ്രണയത്തിനും മുകളിലായി എടുത്തുവച്ചു. ശൂന്യയായി പോകാതിരിക്കാനുള്ള ഒരു പെണ്ണിന്റെ പിടച്ചിലുകളിൽ ചിലത് ശ്വാസരഹിതമായ ഒഴിഞ്ഞ നെഞ്ചിലേക്ക് ഓക്സിജന്റെ സ്ഫടിക നൂലുകൾ ദയവോടെ പറത്തിവിട്ട ആശ്വാസങ്ങളിലൊന്ന് എനിക്കെന്റെ എഴുത്തുകൂടിയായിരുന്നു. സിത്താരയുടെ എഴുത്തുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഈ കഥാസമാഹാരത്തിലെ എഴുത്തുകൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് പുരുഷന് ആധിപത്യമുള്ള സമൂഹത്തിലെ സ്ത്രീക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുടലിന്, അതൊരു ചെറിയ കുട്ടിയാവട്ടെ ആശുപത്രി കിടക്കയിൽ മരണത്തോട് മല്ലടിക്കുന്ന രോഗിയാണെങ്കിൽ പോലും പെണ്ണുടലുകൾക്ക് നേരിടേണ്ടി വരുന്ന നിരന്തരമായ ആക്രമണങ്ങൾ, അത് ശാരീരികമാവാം, ചിലപ്പോൾ മാനസികമാവാം, സിത്താരയുടെ എഴുത്തുകളിൽ നിരന്തരമായിട്ട് വരുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ ആണിനെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടി വരുമ്പോൾ ഏറ്റവും ശക്തമായ ഭാഷയിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എല്ലായ്പ്പോഴും പുരുഷനെ അപ്പാടെ റദ്ദ് ചെയ്യുന്നില്ല സിത്താര. കടുത്ത വാക്കുകൾ ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത കത്തിമുന പോലെയുള്ള ഭാഷയാണ് സിത്താരയുടേത്. ഭാഷ മാത്രമല്ല, അവതരിപ്പിക്കുന്ന ആശയങ്ങളും വളരെ തീക്ഷ്ണമാണ്. യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിർഭയമായിട്ടുള്ള എഴുത്താണ് അവരുടേത്. ചില എഴുത്തുകാരെങ്കിലും കഥാപരിസരം തൊട്ട് കഥാപാത്രത്തിന്റെ പേര് വരെ പലവട്ടം ആലോചിച്ചിട്ട് യാതൊരു വിവാദത്തിനും ഇടവരുത്തില്ലെന്ന് ഉറപ്പിച്ചിട്ട് വളരെ കംഫർട്ടായിട്ടുള്ള ഒരിടത്തിലിരുന്ന് എഴുതുമ്പോൾ അത്തരം ചട്ടക്കൂടുകളൊക്കെ പൊളിച്ചെഴുതാനുള്ള സിത്താരയുടെ ആർജവം അല്ലെങ്കിൽ അവരുടെ ധൈര്യം പലവട്ടം മലയാളത്തിൽ ചർച്ചയായിട്ടുണ്ട്. സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചിട്ട് ഇത്ര ആഴത്തിലുള്ള കഥകൾ നിങ്ങൾക്ക് വളരെ കുറച്ചേ കാണാൻ കഴിയുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്ന് കഥകളുടെ ഒരു ചെറു സമാഹാരമാണ് ഈ പുസ്തകം. അമ്ലം എന്നാൽ ആസിഡാണ്, ശരീരത്ത് വീണ പൊള്ളുന്നത്. എന്നാൽ വായിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിനെയും പൊള്ളിക്കുന്ന കഥകളാണ് ഇതിലുള്ളത്. അതായത് പോപ്കോണും തിന്ന് ജ്യൂസും കുടിച്ച് സുഖകരമായിട്ട് ഒരു ഫീൽ ഗുഡ് മൂവി കണ്ടിരിക്കുന്ന പോലെ ഈ കഥകളെ നിങ്ങൾക്ക് ആസ്വദിക്കാനാവില്ല. അങ്ങനെ ആസ്വദിക്കാൻ ശ്രമിക്കുകയും അരുത്. വായിച്ച് മടക്കി വച്ചാലും ഉള്ളിൽ നിന്നിറങ്ങിപ്പോകാത്ത ചില കഥകളെക്കുറിച്ച് ഞാൻ പരാമർശിക്കാം. ഇതില് ആദ്യത്തെ കഥ മറ എന്നതാണ്. ഈ കഥാസമാഹാരമാവുമ്പോൾ സാധാരണ പ്രസാധകരും എഴുത്തുകാരും ഒക്കെ ഒരു പുസ്തകത്തിലെ ആദ്യത്തെ കഥ ഏത് വേണമെന്ന് വളരെയധികം ആലോചിക്കാറുണ്ട്. ഒരാൾ ആ പുസ്തകം മുഴുവനും വായിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മിക്കപ്പോഴും ആദ്യത്തെ ആ ഒരു കഥയായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒന്നായിരുന്നു ആദ്യ കഥ തന്നെ. എന്നെ പിടിച്ചു വലിച്ച് ഈ പുസ്തകത്തിന്റെ ബാക്കി വായനയിലേക്ക് കൊണ്ടുവന്നത് ഈ കഥയായിരുന്നു. സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ആഴങ്ങളാണ് വിഷയം. ബയോളജിക്കലി ഭൂമിയിലെ സ്പീഷീസുകളിൽ ആൺ പെൺ ബന്ധം എന്നത് ആ ജീവിവർഗം നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള സന്തതികളെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. പക്ഷേ മനുഷ്യന്റെ കാര്യം എടുക്കുമ്പോൾ അതല്പം വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ആധുനിക സമൂഹത്തിൽ കുടുംബം, ബന്ധങ്ങൾ ഇതൊക്കെ ഇഴപിരിഞ്ഞു കിടക്കുന്ന സാമൂഹ്യാവസ്ഥയിൽ ലൈംഗികത മാത്രമല്ല ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ സൗഹൃദത്തിന്റെ സ്ഥാനം അത് വളരെ വലുതാണെന്ന് വരച്ചു കാട്ടുന്നുണ്ട് ഈ കഥ. ഒപ്പം തന്നെ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എത്രമാത്രം സമൂഹത്തിൽ നിന്ന്, എന്തിന് സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും അന്യാവുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ അകറ്റി നിർത്തപ്പെടുന്നുണ്ടെന്ന് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്നുണ്ട് മറ എന്ന ഈ കഥ. പി ജി പഠനത്തിന്റെ ഇടയിലാണ് ഹമീദയുടെ കരച്ചിലും എതിർപ്പും പട്ടിണി കിടക്കലും വകവയ്ക്കാതെ വീട്ടുകാർ അവളെ കെട്ടിച്ചയച്ചത്. കല്യാണ ഹാളിൽ വെച്ച് സുഹൃത്തും സഹപാഠിയുമാണെന്ന് പറഞ്ഞ് അവൾ ശ്രീജിത്തിനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ പുറത്തു വരാത്തൊരു പകുതി ചിരിയോടെ നാസർ കൈനീട്ടി. അതിനുശേഷമുള്ള പന്ത്രണ്ട് വർഷങ്ങളിൽ അധികം കൂടിക്കാഴ്ചകളുണ്ടായില്ല. ഹമീദയെ ജോലിക്ക് പോകാൻ സമ്മതിക്കാത്ത, അവൾ എഴുതുന്നതിൽ താല്പര്യമില്ലാത്ത, അവളുടെ വീട്ടുകാരിൽ നിന്നും വലിയ വ്യത്യാസമില്ലാത്ത മനോഭാവങ്ങളുള്ള ഒരു ഭർത്താവായിരുന്നു നാസർ. പുരുഷന് സ്ത്രീ എന്നാൽ സഖി എന്നൊരർത്ഥം കൂടിയുണ്ടെന്ന് എത്ര മനോഹരമായിട്ടാണ് സിതാര നമ്മളെ അനുഭവിപ്പിക്കുന്നത്. കണ്ണുകൾ നിറഞ്ഞിട്ടാണ് ഞാൻ ഈ കഥ വായിച്ചു തീർത്തത്. അവളും ഞാനും എന്നതാണ് രണ്ടാമത്തെ കഥ. കഥയിലേക്ക് പോകുന്നതിന് മുൻപ് സിതാര ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ എഴുതിയ ചില വരികൾ നോക്കാം. മുമ്പത്തെ പോലെ അല്ലാതെ മനസ്സ് പൂർണ്ണമായും പിടിവിട്ടുപോയ ഒരു കാലമായിരുന്നു അത്. വിഭ്രാന്തികളിലും ഭയത്തിലും അരക്ഷിതാവസ്ഥയിലും പിടഞ്ഞു ജീവിച്ച മരണത്തിന്റെ മണമുള്ള നാളുകൾ. മാനസിക നില തെറ്റിയെന്നു പോലും തോന്നിപ്പിച്ച അത്തരം ദിവസങ്ങളിലൊന്നാണ് ഞാൻ അടുത്ത കഥ എഴുതിയത്. കരഞ്ഞു പൊള്ളിയും നെഞ്ചു തകർന്നും എഴുതി തീർത്ത ഒന്ന്. എഴുതിയത് എന്റെ വേദനകളെ പറ്റിയൊന്നുമല്ല, എങ്കിലും ഒറ്റയ്ക്കായ ഒരു പെണ്ണിന്റെ പിടച്ചിൽ ആ കഥയിൽ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെനിക്ക് ഹൃദയത്തോടെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കഥകളിൽ ഒന്നാണ്. പിന്നീട് ഞാൻ സിതാരയുടെ അടുത്ത് ഏത് കഥയെക്കുറിച്ചിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവളും ഞാനും എന്ന കഥയാണ് അതെന്ന് പറഞ്ഞിരുന്നു. കഥാകാരിയുടെ തന്നെ ഹൃദയത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഈ കഥ എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടതായിരുന്നു. വായിക്കുമ്പോൾ നിങ്ങൾക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഈ കഥ ആസിഡാണ്, നിങ്ങളെ പൊള്ളിക്കും ഉറപ്പാണ്. പ്രണയമെന്ന പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ആണധികാരം, അതിന് കീഴിൽ എന്നും തോൽപ്പിക്കപ്പെട്ട് കിടക്കുന്ന പെണ്ണിന്റെ വിധേയത്വം, മനസ്സും ശരീരവും, എന്തിന് ക്രെഡിറ്റ് കാർഡ് അടക്കം സകലതിന്റെയും സമ്പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. സഹിക്കുന്നതിന്റെ ഏറ്റവും അവസാനമുള്ള പെണ്ണിന്റെ ഒരു കുതറലുണ്ട്. എന്നും എപ്പോഴും വിധേയത്വം മാത്രം ആസ്വദിച്ചിട്ടുള്ള പുരുഷന് ആ കുതറല് അസഹ്യമായിരിക്കും. പിന്നെ സ്വാഭാവികമായിട്ടും അടുത്തത് പ്രതികാരമായിരിക്കും. ഞാനില്ലാത്ത പുറം ലോകങ്ങളിൽ അയാൾ തന്റെ എല്ലാ ആനന്ദങ്ങളിലും സ്വാതന്ത്ര്യങ്ങളിലും അഭിരമിക്കുകയും എന്നെ പ്രണയത്തിന്റെ അന്ധകാരത്തിൽ അടച്ചിടുകയും ചെയ്തു. എനിക്ക് പൊള്ളി. അയാളുടെ അടിയേറ്റ് തിണർത്ത കവിളുകളെ, കൈത്തണ്ടകളെ പിറ്റേന്ന് കണ്ണീരുകൊണ്ട് കഴുകി എന്നെ സമർപ്പണത്തിന്റെ ദേവിയായി അയാൾ വാഴ്ത്തുമായിരുന്നു. വരാൻ രണ്ടു മിനിറ്റ് താമസിച്ചതിന്, ചോദിക്കാതെ സിനിമയ്ക്ക് പോയതിന്, ഫോൺ എൻഗേജഡായതിന്, ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്ന പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ഒക്കെ ശകാരങ്ങൾക്കും തെറിവിളികൾക്കും സംശയങ്ങൾക്കും ഒപ്പം കഠിനമായ ദേഹോപദ്രവവും എനിക്ക് ഏൽക്കേണ്ടി വന്നു. അവയൊക്കെയും തീവ്ര പ്രണയത്തിന്റെ മുദ്രകളാണെന്നായിരുന്നു അയാളുടെ ഭാഷ്യം. സംശയത്തോടെയാണെങ്കിലും ഞാനത് വിശ്വസിക്കാൻ ശ്രമിച്ചു. ഓർക്കാൻ പോലും ആകാത്തത്രയും അറപ്പുളവാക്കിക്കുന്ന ഒരു വാചകം എന്റെ നേർക്കുച്ചരിച്ചുകൊണ്ട് തലമുടി കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് എന്റെ തല ചേർത്തിടിച്ച ദിവസം എനിക്ക് തീവ്ര പ്രണയം എന്നേക്കുമായി മടുത്തു. ടോക്സിക് ആയിട്ടുള്ള പ്രണയങ്ങൾ എങ്ങനെയാണ് ആണിനെയും പെണ്ണിനെയും ജീവിതത്തിന്റെ സ്വാസ്ഥ്യങ്ങളിൽ നിന്നും എടുത്തെറിയുന്നത് എന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഈ കഥ. വേട്ട എന്ന കഥ തികച്ചും വ്യത്യസ്തമാണ്. മനുഷ്യരാണെങ്കിലും പലരും വിൽപ്പന ചരക്കുകളാണ്. നമ്മളൊക്കെ സ്ത്രീ ആയാലും പുരുഷനായാലും പണം കൊടുത്ത് മനുഷ്യനെ വാങ്ങാനാവും. പക്ഷെ അവരുടെ മനസ്സ് വിലയ്ക്ക് വാങ്ങാനാവില്ല നമുക്ക്. അയാളുടെ സ്വന്തമായിരുന്ന അതേ മുറി അവന് തുറന്നു കൊടുക്കവേ എന്റെ മനസ്സിൽ വീണ്ടും പ്രതികാരത്തിന്റെ സുഖം നിറഞ്ഞു. അയാൾ ജീവിച്ചിരിക്കെ ഒരേ ഒരു തവണ മാത്രമാണ് ഞാൻ ഈ മുറിയിലേക്ക് കയറിയത്, അയാളുടെ മരണത്തിന്റെ തലേ ദിവസം. അയാൾ കിടക്കയിൽ കിടന്ന് മുന്നിലെ വലിയ ടി വിയിൽ ഏതോ പാകിസ്ഥാനി ഡ്രാമ കാണുകയായിരുന്നു.
പതുക്കെ അയാളുടെ അരികിലെ സോഫയിൽ ചെന്നിരുന്ന് ഞാൻ ടി വിയിലേക്ക് ശൂന്യമായി നോക്കി. ഡ്രാമയിലെ നായിക സുന്ദരിയായിരുന്നു. അവളുടെ കണ്ണുകൾ ജലം നിറഞ്ഞ് നിരാശവും നിസ്സഹായവുമായി കാണപ്പെട്ടു. ഒരു സ്ത്രീയുടെ ഹൃദയം എന്ന് പ്രണയത്തിൽ തകർക്കപ്പെടുന്നുവോ ആ പ്രായം അവളുടെ കണ്ണുകളിൽ എന്നേക്കുമായി ഉറഞ്ഞുപോകും, തന്റെ കാമുകനോട് അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അതെത്ര വാർദ്ധക്യത്തിലായാലും വീണ്ടും പ്രണയിനിയാകുമ്പോൾ അവൾക്ക് പണ്ടത്തെ അതേ പ്രായമാണ്. മനസ്സിൽ കനലെരിഞ്ഞിട്ടും കണ്ണുകൾ നനയാതെ ഞാൻ തലതാഴ്ത്തിയിരുന്നു. തന്നെ വിലയ്ക്ക് വാങ്ങിയവനോടുള്ള പ്രതികാരത്തിന്റെ കനലുകൾ. വ്യത്യസ്തമായ ആഖ്യാനമുള്ള ഒരു കഥയായി തോന്നി. അടുത്ത കഥ വാക്കുകളുടെ ആകാശം എന്നതാണ്. വാക്കുകളുടെ ആകാശം എന്ന കഥയാണ് ഈ സമാഹാരത്തിലെ ഏറ്റവും കോൺസെൻട്രേറ്റഡ് ആസിഡായിട്ട് എന്നെ പൊള്ളിച്ചു കളഞ്ഞത്. അർബുദത്തിന്റെ കരുണയില്ലാത്ത വേദനകൾക്കിടയിൽ എല്ലും തോലുമായിട്ട് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു സ്ത്രീ ശരീരത്തെ പോലും കാമത്തിന്റെ കടുത്ത ആസക്തികൾ കീഴ്പ്പെടുത്തുമ്പോൾ ഈ സമൂഹത്തിൽ തന്നെ ആണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നതെന്നോർത്ത് നമുക്ക് നമ്മോട് തന്നെ അറപ്പ് തോന്നും. ഒരു സംസ്കാരങ്ങളും നമ്മളെ എങ്ങും എത്തിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ശോഭയുടെ ശരീരത്തിലൂടെ ഒരു കൊടുംവിറയൽ കടന്നുപോയി. പകയും അപമാനങ്ങളുമല്ല, വേദനയാണ് ഈ നിമിഷത്തിൽ സഹിക്കാനാവാത്തത്. പെരുകി ജീർണിച്ച കോശങ്ങളിൽ അമർന്നു പോകുന്ന നിശ്വാസങ്ങളിൽ, പൊരുതാതെ തോറ്റുമടങ്ങിയ മനസ്സിൽ നോവിന്റെ ഞണ്ടിൻ കുഞ്ഞുങ്ങൾ. സഹിക്കാനാകാതെ തന്നിലേക്ക് അമർന്നുകൊണ്ടിരിക്കുന്ന മുഖമറിയാത്ത പുരുഷനെ നിസ്സഹായതയിൽ അടഞ്ഞ കണ്ണുകളിലൂടെ കാണാതെ കണ്ട് ശോഭി സർവശക്തിയുമെടുത്ത് ഒന്ന് ഞരങ്ങി. നമ്മൾ ആദിമ മനുഷ്യൻ തന്നെയാണ്, പക്ഷേ അവൻ പോലും ഇത്ര ക്രൂരമായിട്ട് സ്വന്തം സ്പീഷീസിൽ തന്നെയുള്ള ഒരു ജീവിയെ ഇങ്ങനെ ആക്രമിച്ചിട്ടുണ്ടാവില്ല. ഈ കഥ വായിച്ചിട്ട് ഞാൻ സ്തബ്ധനായിട്ടിരുന്നു പോയി. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നോർത്ത് ലജ്ജിച്ചുപോയി. മലയാളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള കഥകളിലൊന്നായി ഞാനിതിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. തീർച്ചയായും വായിക്കേണ്ട ഒരു കഥയാണ് വാക്കുകളുടെ ആകാശം. അടുത്ത കഥ ഇരുൾ എന്നതാണ്. പേര് പോലെ തന്നെ വളരെ ഡാർക്ക് ഷെയ്ഡുള്ള ഒരു കഥയാണ് ഇരുൾ. ഞാൻ ദുഷ്ടയായിട്ടുള്ള ഒരു രണ്ടാനമ്മയാണ്. എൻ്റെ ഭർത്താവിൻ്റെ മക്കൾ എന്നെ അമ്മയെ എന്ന് തന്നെ വിളിക്കുന്നു. എനിക്കതിഷ്ടമല്ല. ആവും വിധമൊക്കെ ഒന്നും അറിയാത്ത മട്ടിൽ ഞാൻ അവരെ ദ്രോഹിക്കാറുണ്ട്. അതിതുവരെ ആർക്കും പിടികിട്ടിയിട്ടില്ലെന്ന് മാത്രം. എൻ്റെ ഭർത്താവിന് പോലും. അയാളൊരു സാധു മനുഷ്യനാണ്. ആദ്യ ഭാര്യ മരിച്ചപ്പോൾ ഇനി ഒറ്റയ്ക്ക് മതിയെന്നും പറഞ്ഞ് കുറെ കാലം കഴിഞ്ഞതാണത്രേ. പിന്നെ നാട്ടുകാരും വീട്ടുകാരും രണ്ടാം കല്യാണ കമ്മിറ്റിക്കാരും ഒക്കെ ഉത്സാഹിപ്പിച്ചപ്പോഴാവണം എന്നെ കെട്ടിയത്. എന്നേക്കാൾ ദുഷ്ടനാണ് എൻ്റെ അച്ഛൻ. അത്യാവശ്യം രാഷ്ട്രീയമൊക്കെ ഉണ്ട്. എല്ലാം സ്വന്തം കാര്യത്തിനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും മാത്രമാണെന്നേ ഉള്ളൂ. എല്ലാ ഊളത്തരങ്ങൾക്കും കുട പിടിച്ചു കൊടുക്കുന്ന മഹാകള്ളിയാണ് അമ്മയും. എവിടെയും ഇരുട്ടിന് ഇഷ്ടമുള്ള, മനസ്സിലും നിറയെ ഇരുട്ടുള്ള, കഥാകൃത്തിന്റെ തന്നെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുടിലയായിട്ടുള്ള ഒരു രണ്ടാനമ്മയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. എത്ര ദുഷിച്ച മനസ്സുള്ള ആളാണെങ്കിലും ചിലപ്പോൾ ചില അനീതികൾക്കെതിരെ പ്രതികരിക്കും. അതുപോലെയുള്ള ഒരു പ്രതികരണത്തിന്റെ കഥയാണ് ഇത്. കഥയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ അത് വായനയെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അധികം വിവരിക്കുന്നില്ല. വ്യത്യസ്തമായിട്ടുള്ള അവതരണവും തീക്ഷ്ണമായിട്ടുള്ള പ്രമേയം കൊണ്ട് തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു കഥയായിട്ട് മാറുന്നു ഇരുൾ. റാണി എന്നതാണ് അടുത്ത കഥ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന ഒരു നടിയെ പോലീസ് റെയ്ഡ് ചെയ്ത് സ്റ്റേഷനിൽ നിർത്തിയിട്ട് ചോദ്യം ചെയ്യുന്നതിന്റെ വാർത്തകളൊക്കെ മാധ്യമങ്ങളിലും ന്യൂസ് പേപ്പറുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റാണി എന്ന ഈ കഥ വായിച്ചപ്പോൾ അതാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. കിടപ്പറ രംഗമൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ഒപ്പമുള്ള നടിക്ക് ചില പുരുഷന്മാർ കൊടുക്കുന്ന മര്യാദയും ബഹുമാനമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് ഈ കഥയിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പുരുഷന്മാരെയും മൊത്തത്തിൽ റദ്ദ് ചെയ്ത് കളയുന്ന ഒരാളല്ല സിതാര.
സിതാരയുടെ എഴുത്ത് അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പോലീസ് ഇൻസ്പെക്ടറുടെ കുത്തിത്തുളച്ചുള്ള ചോദ്യങ്ങളിലൂടെ ആണധികാരം എന്നും പെണ്ണിനെ വേട്ടയാടുന്നതിന്റെ നേർക്കാഴ്ചയും ഇതിന്റെ ഒപ്പം തന്നെ കാണാൻ പറ്റും നമുക്ക്. ഇതിൽ ചില സംഭാഷണങ്ങൾ ആദ്യം തന്നെ ആത്മകഥമായിട്ടും പിന്നെ പ്രകാശമായിട്ടും പറയുമ്പോഴുണ്ടാവുന്ന ഒരു വൈരുദ്ധ്യം വളരെ കൗതുകകരമായിട്ടാണ് സിതാര എഴുതിയിരിക്കുന്നത്. ശരിക്കും അവൾ പറയാൻ ആഗ്രഹിക്കുന്ന കടുത്ത വാക്കുകളാണ് ആത്മകഥമായിട്ട് ആദ്യം എഴുതിയിട്ടുള്ളത്. പക്ഷേ നിസ്സഹായമായതുകൊണ്ട് പുറത്തേക്ക് വരുന്ന വാക്കുകൾ അപേക്ഷയുടേതായും വിധേയത്വത്തിൻ്റെതായും ഒക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെയാണെങ്കിലും പറയാനുള്ളത് എന്താണോ അത് എത്രയും ധൈര്യത്തിൽ പറയാനുള്ള സിത്താരയുടെ ചങ്കുറപ്പ് ഈ കഥയിലും വ്യക്തമാണ്. കവചം എന്നതാണ് ഈ ചെറുകഥാ സമാഹാരത്തിലെ അടുത്ത കഥ. പെണ്ണിന്റെ അരക്കെട്ടിനെ സംരക്ഷിക്കാനായി ഇടുന്ന കവചത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യുഗങ്ങളായിട്ട് പുരുഷന്റെ ആക്രമണം മുഴുവൻ പെണ്ണിന്റെ അരക്കെട്ടിന് നേരെയായിരുന്നു. ഈ കഥയിൽ അങ്ങനെ വലിയ പെണ്ണൊന്നുമല്ലെന്ന്, ഒരു കൊച്ചു കുഞ്ഞാണ് ഇര. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. സ്വാഭാവികമായും അവളുടെ അമ്മ കടല വിൽക്കാൻ പോകുന്ന ചെറുക്കനെയും വളവിലെ കടക്കാരനെയും അയാളുടെ ചങ്ങാതിമാരെയും വഴിയിലൂടെ നടക്കാൻ വരാറുള്ള വയസ്സൻ ബാബയെ വരെ, എന്തിന് അവസാനം എപ്പോഴും അവരുടെ തുണയ്ക്കായിട്ട് കൂടെയുള്ള മുസ്തഫയെ വരെ സംശയിച്ചു. വേറെ നിവർത്തിയില്ല. ആരും തന്നെ സംശയത്തിന്റെ നിഴലിൽ നിന്നും പുറത്തുപോയില്ല. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇതിലേതെങ്കിലും ഒരു പുരുഷനാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിതാര ഇവിടെയും പുരുഷവർഗത്തിനെ മൊത്തത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നില്ല. മുസ്തഫ തലകുനിച്ച് ഇവളെ എന്റെയും കൂടി മോളല്ലേ എന്ന ആത്മകഥം പറയുന്നിടത്ത് നമ്മളുടെ മനസ്സും ഒന്ന് പിടയുന്നു. ഈ സമാഹാരത്തിലെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കഥകളിൽ ഒന്നാണ് ഇത്. പക്ഷേ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത് എനിക്ക് അത്ര ഇഷ്ടമായില്ല. വേട്ടക്കാരെ വേട്ടയാടുന്നതിന് പകരം ഇരയ്ക്ക് നേരെ കത്തിയെടുക്കുന്നത് നമ്മെ കൂടുതൽ സങ്കടപ്പെടുത്തുകയാണ് ചെയ്യുക. തീമഴ പോലെ പെയ്യുന്ന സിതാരയെയാണ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും വായിക്കേണ്ട കഥയാണ് കവചം. വേതാളം എന്നതാണ് അടുത്ത കഥ. വേതാളം എന്ന ഈ കഥ അത്യധികം സുന്ദരമാണ്. ഒരു പുസ്തകം വായിച്ച് അടച്ചു വച്ചാലും അതിലെ ഒരു കഥാപാത്രമെങ്കിലും നമ്മുടെ ഒപ്പം പോരാറുണ്ട്. ഈ പുസ്തകത്തിൽ നിന്നും എൻ്റെ ഒപ്പം ഇറങ്ങി വന്നത് വേതാളം എന്ന അമ്മയാണ്. അതിസുന്ദരമായിട്ടുള്ള ഒരു പാത്ര സൃഷ്ടിയാണ് സിതാരയുടേത്. ഇവിടെ ഉന്മാദിയായൊരു അമ്മയുടെയും അവരുടെ മകളുടെയും ജീവിത സംഘർഷങ്ങളുടെ കഥയാണ് വേതാളം. ഓർമ്മകൾ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മകളാവട്ടെ പന്ത്രണ്ട് വയസ്സിലെ തന്നെ പഠിപ്പെല്ലാം നിർത്തി പണിക്ക് പോയി തുടങ്ങി, അവരുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ട അമ്മയെ സംരക്ഷിക്കാനായിട്ട്. അമ്മയ്ക്കാണെങ്കിൽ വീട്ടിലിരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. രാത്രിയിൽ അറിഞ്ഞും അറിയാതെയും മൂത്രമൊഴിച്ചു വയ്ക്കുന്ന ഉടുപ്പുകൾ മാറ്റി കുളിച്ചൊരുങ്ങി എവിടേക്കെന്നില്ലാതെ അവർ ഇറങ്ങി നടക്കും. കുന്നുകൾ കയറി ഇറങ്ങും. തോട്ടുമീനുകളോട് വർത്തമാനം പറയും. എതിരെ വരുന്ന മനുഷ്യരിൽ ചിലരോട് പ്രേമഭാവത്തിൽ ചിരിക്കും. ചിലരെ തുറിച്ചു നോക്കും. കഴിഞ്ഞ അറുപത്തൊന്ന് വർഷങ്ങളുടെ വേവിൽ മകളുടെ കണ്ണുകൾ വിങ്ങി. വേതാളം ഒരു മനുഷ്യന് തോന്നാവുന്നതിൽ ഏറ്റവും കടുത്ത വെറുപ്പോടെ അവരുടെ ചുണ്ടുകൾ ഉരുവിട്ടു. ഓർമ്മകളില്ലാതായി പോയ ഒരു സ്ത്രീയോട് എങ്ങനെയാണ് അവർക്കൊക്കെ പ്രണയമുണ്ടായതെന്ന് ആ മകൾ അത്ഭുതപ്പെട്ടു. ഗംഭീരമായൊരു കഥാപരിസരമാണ് സിതാര ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിലെ ഒരു വരി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വരിയാണ്. അല്ലെങ്കിലും ഉന്മാദിനികളായ പ്രണയിനികളോട് ആരാണ് ജയിച്ചിട്ടുള്ളത് എന്ന ഒരു വരിയാണ് വളരെ രസകരമായിട്ട് തോന്നിയത് എനിക്ക്. അത്യധികം വേദനിപ്പിക്കുന്നതാണെങ്കിലും ഒരു സാഹിത്യ സൃഷ്ടി എന്ന നിലയിൽ അതിമനോഹരമായിട്ടാണ് ഈ കഥ അവസാനിപ്പിച്ചിരിക്കുന്നത്. കിണറരികിലെ വിളർത്ത ചെമ്പകം എന്നതാണ് അടുത്ത കഥ. വിവാഹത്തിന് ശേഷം പലർക്കും പലപ്പോഴും കല്ലുകടി ആവാറുണ്ട്. ഈ കഥയിൽ സംഭവം പക്ഷെ കുറച്ചും കൂടിയും സങ്കീർണമാണ്. എന്താന്ന് വെച്ചാൽ പ്രിയപ്പെട്ട മകളുടെ ശരീരത്തിൽ തന്നെ പണ്ട് മരിച്ചുപോയ കാമുകിയുടെ ബാധ കയറുന്നത് മാധവനും കല്യാണിക്കും വലിയ പ്രശ്നമാവുന്നു. അല്ലെങ്കിലേ മോളെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത കല്യാണി ഭർത്താവിന്റെ മുൻ കാമുകിയാണ് മകളുടെ മേൽ കയറിയതെന്നറിഞ്ഞാൽ അതിനെ തല്ലിക്കൊല്ലുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മെ തീർത്തും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് രണ്ട് ട്വിസ്റ്റുകളുണ്ട് ഈ കഥയിൽ. പക്ഷെ അത് പറഞ്ഞാൽ കഥയുടെ രസച്ചരട് മുറിയുന്നതുകൊണ്ട് കൂടുതൽ വിവരിക്കാൻ നിർവാഹമില്ല. നിങ്ങളത് വായിച്ചു തന്നെ അനുഭവിക്കണം. അല്പം ഇരുണ്ട ഷെയ്ഡിലാണെങ്കിൽ പോലും നർമ്മം വളരെ നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് സിത്താര. അമ്ലം എന്ന ടൈറ്റിൽ സ്റ്റോറിയാണ് അടുത്തത്. അമ്ലം എന്ന ടൈറ്റിൽ സ്റ്റോറിയാണ് വാസ്തവത്തിൽ ഈ സമാഹാരത്തിലെ ഏറ്റവും ചെറിയ കഥ. പ്രേമനൈരാശ്യത്തിൽപ്പെടുന്നവർ കാമുകിക്ക് നേരെ ആസിഡ് ഒഴിക്കുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴും നമ്മൾ വായിക്കുന്നതാണ്. ഈ പുസ്തകം വായിക്കുന്നതിനിടയ്ക്കാണ് ഫേസ്ബുക്കിൽ ഷഹീൻ കെ മൊയ്തീൻ എന്നൊരാൾ എഴുതിയ ഒരു കുറിപ്പ് വായിക്കുന്നത്. ആഗ്രയിലെ ഷീറോസ് എന്ന റെസ്റ്റോറന്റിനെ കുറിച്ചായിരുന്നു അത്. അവിടെ ബില്ലൊന്നുമില്ല, തോന്നുന്ന പൈസ കൊടുത്താൽ മതി നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം. The cafe run by acid attack survivors. ഇവർ ഇരകളല്ല, ഫൈറ്റേഴ്സാണ്. ആരുടെയോ ക്രൂര വിനോദം ഇവരുടെ സ്വപ്നങ്ങൾക്ക് മേലെ ആസിഡ് തെറിപ്പിച്ചപ്പോൾ ആസിഡിനേക്കാൾ വീര്യമുള്ള മനസ്സുമായി, പൊള്ളിപ്പോയ മുഖത്തേക്കാൾ ചുട്ടുപൊള്ളുന്ന ഹൃദയവുമായി ജീവിതത്തോട് പടപൊരുതുന്നവർ. ഒന്നാമത്തെ സ്ത്രീ എന്ന കഥയോടെ അമ്ലം എന്ന ഈ പുസ്തകം അവസാനിക്കുന്നു. മുൻപ് ഞാൻ പറഞ്ഞ പോലെ വളരെ കംഫർട്ടായിട്ടിരുന്ന് വായിക്കേണ്ടുന്ന കഥകളല്ല ഈ സമാഹാരത്തിലേത്. അഥവാ വളരെ ലാഘവത്തോടെ വായിച്ചു തുടങ്ങിയാലും നിങ്ങളെ അസ്വസ്ഥരാക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, പൊള്ളിക്കുന്ന, വളരെ സങ്കടപ്പെടുത്തുന്ന കഥകളാണ് ഇതിലെല്ലാം. വീണ്ടും വീണ്ടും ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സിത്താരയുടെ കനൽ വാക്കുകൾ. ഒപ്പം സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ നിഗൂഢമായ സൗന്ദര്യം, പ്രണയം, അതിജീവനം, ഇതെല്ലാം വളരെ ഹൃദ്യമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട് സിതാര. പറയാനുള്ളതൊന്നും ബാക്കി വെച്ചിട്ടില്ല, പാതി പറഞ്ഞു നിർത്തിയിട്ടില്ല സിതാര. ഏറ്റവും ധൈര്യത്തോടെ തന്നെ എഴുതാനുള്ള ആർജവമാണ് സിതാരയുടെ ഏറ്റവും വലിയ കയ്യൊപ്പ്. ഇനിയും ഇനിയും ധാരാളം കരളൊരുക്കുന്ന കഥകൾ എഴുതാൻ സിതാരയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം കൂടി തന്നെയാണ് ഇത്. ഒരു ഒരു സ്ത്രീപക്ഷ നോവൽ എന്ന് പറഞ്ഞ് നമ്മളിതിനെ മാറ്റി നിർത്തേണ്ടല്ല.
തീർച്ചയായിട്ടും
ഇത് പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ വായിച്ചിരിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഇതിൽ ഒരുപാട് നന്ദി Murali Valooran ഇങ്ങനെ ഞങ്ങളെ ഒരു പുസ്തകം പരിചയപ്പെടുത്തിയല്ലോ.
ഒരുപാട് സന്തോഷം രതീഷ്.
ഓക്കെ, സിത്താരേസിന്റെ അമ്ലം എന്ന പുസ്തകമാണ്. നേരത്തെ ഇപ്പം Murali Valooran പറഞ്ഞ പോലെ തന്നെ അമ്ലം എന്നാൽ ആസിഡ് എന്നാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ പൊള്ളിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോ കഥകളും ഇതിനകത്ത് കടന്നു പോകുന്നുണ്ട്. അങ്ങനെ കുറേയധികം ചെറുകഥകളുടെ സമാഹാരമാണ് അമ്ലം എന്ന പുസ്തകം. ഓരോന്നും സമയമെടുത്ത് തന്നെ വായിക്കുക എന്നുള്ള കാര്യം കൂടി തന്നെ Murali Valooran പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു പുസ്തകം കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഞാനും അങ്ങോട്ട് ടാറ്റാ ബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's number one radio station, radio Malayalam ninety eight point six F M.